Kerala ത്തിലെ സർവകലാശാലകളെ കാവിവൽക്കരിക്കുക എന്നത് BJPയുടെ സംഘപരിവാറിൻ്റെ അജണ്ടയാണ്. അതനുസരിച്ചുള്ള നീക്കങ്ങൾ നമ്മുടെ ഗവർണർ തുടങ്ങിയിട്ട് കാലം കുറേയായി. പക്ഷെ Kerala ത്തിൽ അതൊന്നും അങ്ങനെ അങ്ങ് നടക്കുന്നില്ല. ഹൈക്കോടതി ഒരു ഘട്ടത്തിൽ ഇടപെട്ട് സെനറ്റിലേക്കുള്ള നാമനിർദ്ദേശം, ഗവർണർ നടത്തിയ നാമനിർദ്ദേശം റദ്ദാക്കുന്ന അവസ്ഥ പോലും എത്തി. സത്യത്തിൽ ആ സമയത്ത് തന്നെ ഗവർണർ രാജിവെച്ച് പോകേണ്ടതാണ്. ഭരണഘടനാ പദവി വഹിക്കുന്ന ഗവർണർ ചെയ്ത തെറ്റ്, ആ തെറ്റ് ചൂണ്ടിക്കാണിക്കുകയല്ല ഹൈക്കോടതി ചെയ്തത്, ആ റദ്ദാക്കുകയാണ് ചെയ്തത്. അന്ന് രാജിവെച്ച് പോകേണ്ടതാണ് ഗവർണർ arif muhammad khan. പക്ഷേ പോയിട്ടില്ല. സംസ്ഥാന സർക്കാരിന്റെ ഒരു തീരുമാനം അത് ഹൈക്കോടതിയോ സുപ്രീം കോടതിയോ റദ്ദാക്കിയാലുണ്ടാകുന്ന ചലനം, വാർത്ത എത്രയായിരിക്കും Kerala ത്തിൽ? എന്തൊക്കെ പ്രശ്നങ്ങൾ അതുമായി ബന്ധപ്പെട്ട് ഉണ്ടാകുമായിരുന്നു. എന്നാൽ ഗവർണറുടെ തീരുമാനം റദ്ദാക്കി ഹൈക്കോടതി ഉത്തരവിട്ടതിന് ശേഷം അത് ചെറിയൊരു വാർത്തയിൽ ഒതുങ്ങി എന്നതിനപ്പുറത്തേക്ക് ഒരു ചലനവും ഉണ്ടാക്കിയില്ല Kerala ത്തിൽ. എന്തുകൊണ്ടാണ്? Kerala ത്തിലെ മാധ്യമങ്ങളും പ്രതിപക്ഷവും എന്ന് വെച്ചാൽ UDFും അക്കാര്യത്തിൽ ഒറ്റക്കെട്ടാണ്. സെനറ്റിലേക്ക് സംഘപരിവാറുകാരെ നോമിനേറ്റ് ചെയ്താലും എതിർക്കില്ല. സംഘപരിവാർ നേതാക്കളും സംഘപരിവാർ പ്രചാരകരുമൊക്കെ വൈസ് ചാൻസലർമാരെ വന്നാലും എതിർക്കില്ല. അങ്ങനെയാണെങ്കിൽ, എതിർക്കുമെങ്കിൽ ഈ സെർച്ച് കമ്മിറ്റി, ഇപ്പോൾ ഗവർണർ രൂപീകരിച്ച സെർച്ച് കമ്മിറ്റിയെ എതിർക്കണ്ടേ? ആ സെർച്ച് കമ്മിറ്റി രൂപീകരണത്തെ എതിർക്കണ്ടേ? നിയമപരമായി അത് നിലനിൽക്കില്ല എന്ന് പറയണ്ടേ? അതൊന്നും പറയില്ല. സർവകലാശാലകൾ കാവ്യവൽക്കരിക്കട്ടെ എന്ന നിലപാടിലേക്ക് Kerala ത്തിലെ വലതുപക്ഷ മാധ്യമങ്ങൾ എത്തിയിരിക്കുന്നു. Kerala ത്തിലെ പ്രതിപക്ഷം എത്തിയിരിക്കുന്നു, UDF എത്തിയിരിക്കുന്നു. 8-9 സർവകലാശാലകളിൽ വൈസ് ചാൻസലർമാർ വരുമ്പോൾ ഒന്നോ രണ്ടോ പേർ കോൺഗ്രസ്സുകാരുണ്ടാകും, ബാക്കിയൊക്കെ സംഘപരിവാർകാരായിക്കോട്ടെ എന്ന നിലപാടാണ് മുസ്ലിം ലീഗിന് പോലുമുള്ളത്. കാലിക്കറ്റ് സർവകലാശാല സെനറ്റിലേക്കുള്ള നോമിനേഷൻ എടുത്ത് നോക്കൂ. മുസ്ലിം ലീഗിന് കൊടുത്തു, congress ഇന് കൊടുത്തു, സംഘപരിവാറിനും കൊടുത്തു. അവിടെ ഇടതുപക്ഷത്തിന്റെ ആളെ നോമിനേറ്റ് ചെയ്യാൻ ഗവർണർ തയ്യാറായില്ല. എന്ന് വെച്ചാൽ സർവകലാശാലയുടെ വിഷയത്തിൽ congress ഉം മുസ്ലിം ലീഗും BJPയും ഒന്നിച്ചു നീങ്ങുന്ന കാഴ്ചയാണ് കാണുന്നത്. അതനുസരിച്ചാണ് ഗവർണർ പ്രവർത്തിക്കുന്നത്. congress ഇന്റെ സർവകലാശാല ഉപദേശക സംഘമാണ് ഗവർണറെയും ഉപദേശിക്കുന്നത്. എന്ന് വെച്ചാൽ രണ്ടുപേരും ഒന്ന് തന്നെയാണ്. സർവകലാശാല VC-മാർ വരുമ്പോൾ ഒന്ന് രണ്ടു പേർ UDFിന് കിട്ടും, congress ഇന് കിട്ടും, ലീഗിന് കിട്ടും, ബാക്കിയുള്ളത് സംഘപരിവാർ എടുത്തോട്ടെ. ഇങ്ങനെ വൈസ് ചാൻസലർ പദവി വീതം വെക്കാൻ ഗവർണറും UDFും BJPയും ഒക്കെ തയ്യാറാകുന്നു. അതിന് മുസ്ലിം ലീഗിന്റെ പിന്തുണയും കൂടി ഉണ്ടാകുന്നു എന്ന അവസ്ഥയിലേക്കാണ് കാര്യങ്ങൾ പോകുന്നത്. അതനുസരിച്ചുള്ള നീക്കങ്ങളാണ് ഗവർണർ നടത്തിയത്. അങ്ങനെയാണ് സെർച്ച് കമ്മിറ്റി, വൈസ് ചാൻസലറെ നിയമിക്കാനുള്ള സെർച്ച് കമ്മിറ്റി രൂപീകരിച്ചത്. എന്നാൽ സർവകലാശാലകളൊന്നും ഈ സെർച്ച് കമ്മിറ്റിയിലേക്ക് അംഗങ്ങളെ കൊടുത്തില്ല. ഇത് സംബന്ധിച്ച് ഹൈക്കോടതി തീരുമാനിക്കട്ടെ എന്ന നിലപാട് ഗവർണർ എടുത്തു. ഹൈക്കോടതിയുടെ മുന്നിലാണ് കാര്യങ്ങൾ കിടക്കുന്നത്. അപ്പോഴാണ് സുപ്രീം കോടതിയുടെ നിർണായക ഇടപെടൽ ഉണ്ടായിരിക്കുന്നത്. അത് പശ്ചിമ ബംഗാളിലെ വൈസ് ചാൻസലർ നിയമനവുമായി ബന്ധപ്പെട്ടാണ്. പശ്ചിമ ബംഗാളിലും ഇതേ രീതിയാണ് പശ്ചിമ ബംഗാൾ ഗവർണർ ആനന്ദ് ബോസ് മലയാളിയാണ് അദ്ദേഹം ചെയ്തുകൊണ്ടിരിക്കുന്നത്. BJPക്ക് വേണ്ടി വിടുപണി ചെയ്യുക എന്ന രീതിയിലേക്ക് ബംഗാളിലെ ഗവർണറും പോയിട്ടുണ്ട് എന്നാണ് അവിടെ നിന്നുള്ള വാർത്തകൾ. എന്ന് വെച്ചാൽ സർവകലാശാല വൈസ് ചാൻസലർമാരെ സ്വന്തം നിലയിൽ നിയമിക്കാൻ അവിടെ ഗവർണർ തയ്യാറെടുക്കുന്നു. അതനുസരിച്ചുള്ള നീക്കങ്ങൾ kerala ത്തിൽ നടക്കുന്നു. അങ്ങനെ നടക്കുന്ന ഘട്ടത്തിലാണ് ബംഗാളിലെ സർവകലാശാലകളിൽ VC-മാരെ നിയമിക്കാൻ ഗവർണർമാർക്ക് അധികാരമില്ല എന്ന് പറഞ്ഞ് പ്രത്യേക സെർച്ച് കമ്മിറ്റി രൂപീകരിക്കാൻ സുപ്രീം കോടതി തീരുമാനിച്ചത്. മുൻ ചീഫ് ജസ്റ്റിസിനെ സെർച്ച് കമ്മിറ്റിയുടെ തലവനായി നിശ്ചയിക്കുകയും ചെയ്തു, ജസ്റ്റിസ് UE ലളിതിനെ. ആ ഉത്തരവിൽ പറയുന്ന ഏറ്റവും പ്രധാനപ്പെട്ട ഒരു വിഷയമുണ്ട്. ഇങ്ങനെ സെർച്ച് കമ്മിറ്റി രൂപീകരിച്ച് ആ സെർച്ച് കമ്മിറ്റി ഒരു പാനൽ തയ്യാറാക്കി ആ പാനൽ ആർക്ക് സമർപ്പിക്കണം? ഗവർണർക്ക് സമർപ്പിക്കണം എന്നല്ല സുപ്രീം കോടതി പറഞ്ഞിരിക്കുന്നത്, മുഖ്യമന്ത്രിക്ക് സമർപ്പിക്കണം എന്നാണ്. സർവകലാശാല VC-മാർ ആരായിരിക്കണമെന്ന് നിശ്ചയിക്കാൻ സെർച്ച് കമ്മിറ്റി രൂപീകരിക്കുന്നു സുപ്രീം കോടതി. അതിന് തലവനായി മുൻ ചീഫ് ജസ്റ്റിസിനെ നിയമിക്കുന്നു. അദ്ദേഹത്തിന്റെ നേതൃത്വത്തിൽ സെർച്ച് കമ്മിറ്റി പ്രവർത്തിക്കുന്നു. ഒരു പാനൽ തയ്യാറാക്കുന്നു. ആ പാനൽ മുഖ്യമന്ത്രിക്ക് സമർപ്പിക്കുന്നു. മുഖ്യമന്ത്രി അതിൽ നിന്ന് ഒരാളെ ഗവർണറോട് നിർദ്ദേശിക്കുന്നു നിയമിക്കാൻ. അവിടെയാണ് ഗവർണറാണോ മുഖ്യമന്ത്രിയാണോ ഒരു സംസ്ഥാനത്തിന്റെ ഭരണത്തലവൻ എന്ന ചോദ്യത്തിനുള്ള ഉത്തരം സുപ്രീം കോടതി നൽകുന്നത്. നമ്മുടെ ഗവർണർ arif muhammad khan എല്ലാ ദിവസവും പറയുന്നതാണ് എന്താണ്? ഞാനാണ് ഈ സംസ്ഥാനത്തിന്റെ ഭരണത്തലവൻ, മുഖ്യമന്ത്രിയും മന്ത്രിമാരുമൊക്കെ എൻ്റെ കീഴിലായിരിക്കണം. ഇതാണ് അദ്ദേഹം നിരന്തരം പറഞ്ഞുകൊണ്ടിരിക്കുന്നത്. അതനുസരിച്ചാണ് നമ്മുടെ മാധ്യമങ്ങളൊക്കെ എഴുതിക്കൊണ്ടിരിക്കുന്നത്. എന്താണ് ഭരണഘടന പറയുന്നത്? ജനകീയ സർക്കാരും നോമിനേറ്റഡ് ഗവർണറും വരുമ്പോൾ ആർക്കാണ് മുൻകൈ ഉണ്ടാകേണ്ടത് എന്നതിനെക്കുറിച്ച് കൃത്യമായും പറയുന്നുണ്ട് ഭരണഘടന. ഒരു സംസ്ഥാനത്തിന്റെ നോമിനൽ ഭരണത്തലവൻ മാത്രമാണ് ഗവർണർ. അദ്ദേഹത്തിന് അധികാരമൊന്നുമില്ല. അധികാരം ജനകീയ സർക്കാരിനാണ്, മുഖ്യമന്ത്രിക്കാണ് എന്ന് ആവർത്തിച്ച് പറയുന്നുണ്ട്. എന്നിരുന്നാലും കേന്ദ്ര സർക്കാരിന്റെ പ്രതിനിധി എന്ന നിലയിൽ ഇന്ത്യയുടെ ഐക്യം സംരക്ഷിക്കുന്നതിന് വേണ്ടിയിട്ടാണ് ഗവർണർ പദവി എന്ന് നേരത്തെ തന്നെ എല്ലാവർക്കും അറിയുന്ന കാര്യമാണ്, നമ്മളൊക്കെ പഠിച്ചു വരുന്ന കാര്യവുമാണ്. അപ്പോഴും സംസ്ഥാനത്തിന്റെ ഭരണം ആരാണ് നിർവഹിക്കേണ്ടത്? ജനകീയ സർക്കാരാണ് എന്ന് ആവർത്തിച്ച് പറയുന്നുണ്ട് നമ്മുടെ ഭരണഘടന. അതൊന്നും മനസ്സിലാക്കാതെ നോമിനൽ ഭരണത്തലവനെ kerala ത്തിന്റെ ഭരണത്തലവനായി കാണാനാണ് നമ്മുടെ മാധ്യമങ്ങളും പ്രതിപക്ഷവും, എന്തിനേറെ പറയുന്നു മുസ്ലിം ലീഗ് അടക്കമുള്ള സംഘടനകൾ തയ്യാറാകുന്നു എന്നത് ഒരു വിരോധാഭാസമായി ഇപ്പോൾ kerala ത്തിൽ നിൽക്കുന്നുണ്ട്. ആ അധികാരം ഉപയോഗിച്ച് ചാൻസലർ എന്ന പദവി ആരാണ് ഗവർണർക്ക് നൽകിയിരിക്കുന്നത്? നിയമസഭയാണ്. ആ നിയമസഭ ആ പദവി തിരിച്ചെടുത്തു കഴിഞ്ഞു. ആ ബില്ലിൽ ഒപ്പിടാതെ അത് കക്ഷത്ത് വെച്ച് ഇരിക്കാനും അവസാനം അത് രാഷ്ട്രപതിക്ക് അയച്ചു കൊടുക്കാനുമാണ് നമ്മുടെ ഗവർണർ arif muhammad khan തയ്യാറായത്. തന്നിൽ നിക്ഷിപ്തമായ അധികാരം വിട്ടുകൊടുക്കാൻ തയ്യാറാകാത്ത ആളായി ഗവർണർ മാറിയിരിക്കുന്നു. ഗവർണർക്ക് ചാൻസലർ പദവി നൽകിയിരിക്കുന്നത് നിയമസഭയാണ്. ആ നിയമസഭ അത് തിരിച്ചെടുത്താൽ അത് അംഗീകരിക്കാനുള്ള ജനാധിപത്യ ബോധമെങ്കിലും കാണിക്കണമായിരുന്നു നമ്മുടെ ഗവർണർ. അത് കാണിച്ചില്ല. എന്തുകൊണ്ടാണ് അത്? സർവകലാശാലകളെ പിടിക്കുക, വിദ്യാഭ്യാസ സ്ഥാപനങ്ങളെ പിടിക്കുക എന്നത് സംഘപരിവാറിൻ്റെ കൃത്യമായ അജണ്ടയാണ്. അതിലൂടെ വരും തലമുറയെ BJPക്ക് അനുകൂലമായി അവരുടെ സിദ്ധാന്തങ്ങളും അവരുടെ നിലപാടുകളും പഠിച്ചു വരുന്നവരായി, അവരുടെ പ്രത്യാശാസ്ത്രത്തോടൊപ്പം നിൽക്കുന്നവരായി മാറ്റുക. അതിനുള്ള ശ്രമങ്ങൾ ഇന്ത്യയിലെമ്പാടും നടക്കുന്നുണ്ട്. കേന്ദ്ര യൂണിവേഴ്സിറ്റികളിലൊക്കെ അത് ഏകദേശം പൂർത്തിയായി കഴിഞ്ഞു. സംസ്ഥാനങ്ങളിലേക്ക് മെല്ലെ മെല്ലെ ഇറങ്ങിച്ചെല്ലുകയാണ്. ആ ഇറങ്ങിച്ചെല്ലാനുള്ള വഴിയാണ് ഗവർണർ. അതാണ് kerala ത്തിൽ ഗവർണർ നടത്തിക്കൊണ്ടിരിക്കുന്നത്. അതിനെതിരെയുള്ള സമരം kerala ത്തിൽ ശക്തമായി നടത്തുമെന്ന് പ്രഖ്യാപിച്ചിട്ടുണ്ട് kerala ത്തിലെ ഇടതുപക്ഷം.
അടുത്ത ദിവസം സംസ്ഥാനത്തെ എല്ലാ സർവകലാശാലകളിലും കോളേജുകളിലും ഗവർണറുടെ ഈ നീക്കത്തിനെതിരെ സമരം പ്രഖ്യാപിച്ചിരിക്കുകയാണ് ഇടതുപക്ഷ വിദ്യാർത്ഥി യുവജന സംഘടനകളും അധ്യാപക സംഘടനകളും. ആ സമരം ഒരു ഭാഗത്ത് നടക്കുന്ന ഘട്ടത്തിലാണ് ആശാവഹമായ ഒരു വിധിയുണ്ടായിരിക്കുന്നത് സുപ്രീം കോടതിയിൽ നിന്ന്. അത് kerala ഗവർണർ ആരിഫ് മുഹമ്മദ് ഖാന് കൂടിയുള്ള തിരിച്ചടിയാണ്. സ്വന്തം വഴിയിൽ സെർച്ച് കമ്മിറ്റി രൂപീകരിച്ച് സ്വന്തം ആളുകളെ സർവകലാശാല VC-മാരായി നിയമിക്കാമെന്ന് കണക്ക് കൂട്ടിയിരുന്ന രാജ്ഭവനും അതോടൊപ്പം തന്നെ BJP നേതൃത്വത്തിനുമേറ്റ കനത്ത തിരിച്ചടിയാണ് സുപ്രീം കോടതിയിൽ നിന്ന് വന്നിരിക്കുന്നത്. ഇനിയിപ്പോൾ സുപ്രീം കോടതി തീരുമാനമാണ്. അത് സംബന്ധിച്ച് ഇനി ഹൈക്കോടതി ഒരു തീരുമാനമെടുക്കില്ല. സുപ്രീം കോടതി എന്താണോ തീരുമാനിച്ചത് അതനുസരിച്ച് മാത്രമേ കാര്യങ്ങൾ നടക്കുകയുള്ളൂ. ബംഗാൾ സർക്കാരിന്റെ കാര്യത്തിൽ, ബംഗാളുടെ സർവകലാശാലയുടെ കാര്യത്തിൽ എടുത്ത തീരുമാനമുണ്ട്. ആ തീരുമാനം തന്നെയായിരിക്കും kerala ത്തിലും നടപ്പാകുക എന്ന് വെച്ചാൽ സുപ്രീം കോടതി നിശ്ചയിക്കും. തർക്കമുണ്ടായതുകൊണ്ടാണ്, തർക്കം kerala ത്തിലുമുണ്ട്. സുപ്രീം കോടതി നിശ്ചയിക്കും സെർച്ച് കമ്മിറ്റിയെ. ആ സെർച്ച് കമ്മിറ്റി വൈസ് ചാൻസലർമാരെ കണ്ടെത്തും. ആ വൈസ് ചാൻസലർമാരുടെ പാനൽ സമർപ്പിക്കുന്ന മുഖ്യമന്ത്രിയായിരിക്കും. മുഖ്യമന്ത്രിയായിരിക്കും അതിൽ നിന്ന് ഒരാളെ തെരഞ്ഞെടുത്ത് ഗവർണർക്ക് നൽകുക വൈസ് ചാൻസലറായി നിയമിക്കാൻ വേണ്ടിയിട്ടും. ഇതിലെന്തെങ്കിലും തർക്കമുണ്ടെങ്കിൽ, ഈ പേരുകൾ നിരാകരിക്കുകയാണെങ്കിൽ അപ്പോൾ തന്നെ സുപ്രീം കോടതിയെ അറിയിക്കണം എന്തുകൊണ്ട് നിരാകരിച്ചു എന്ന്. ആ കാരണവും കൂടി സുപ്രീം കോടതിയെ അറിയിക്കണമെന്നാണ് പറഞ്ഞിരിക്കുന്നത്. എന്ന് വെച്ചാൽ സുപ്രീം കോടതി നിയമിച്ച സെർച്ച് കമ്മിറ്റിയുടെ പാനൽ മുഖ്യമന്ത്രി അംഗീകരിച്ചില്ലെങ്കിൽ എന്തുകൊണ്ട് അംഗീകരിക്കുന്നില്ല എന്ന് മുഖ്യമന്ത്രി അറിയിക്കണം സുപ്രീം കോടതിയെ. ഇനി മുഖ്യമന്ത്രി കൊടുത്ത പേര് ഗവർണർ അംഗീകരിച്ചില്ല എങ്കിൽ എന്തുകൊണ്ട് അംഗീകരിച്ചില്ല എന്ന് ഗവർണർ അറിയിക്കണം സുപ്രീം കോടതിയെ. അന്തിമ തീരുമാനം, ഈ തർക്കമുണ്ടായാൽ അന്തിമ തീരുമാനം സുപ്രീം കോടതിയുടേതായിരിക്കും എന്നും പറഞ്ഞിട്ടുണ്ട്. എന്ന് വെച്ചാൽ സംഘപരിവാറിന്റെ അജണ്ട kerala ത്തിൽ നടപ്പാകില്ല എന്ന് വഴിവിട്ട രീതിയിൽ വളഞ്ഞ വഴിയിലൂടെ സംഘപരിവാർ നേതാക്കളെ, സംഘപരിവാറിന്റെ ആളുകളെ സർവകലാശാലയുടെ വൈസ് ചാൻസലറായി നിയമിക്കുക, തലപ്പത്ത് നിയമിക്കുക എന്ന BJPയുടെ അജണ്ടയ്ക്കേറ്റ, ഗവർണറുടെ നീക്കത്തിനേറ്റ തിരിച്ചടിയാണ് സുപ്രീം കോടതിയുടെ വിധി. ഏതായാലും kerala ത്തെ സംബന്ധിച്ച് അത് ഏറെ ആശ്വാസകരവും കൂടിയാണ്.